പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം രാമന്തളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗത്തിൽ തിരുവാതിരയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കരിവെള്ളൂർ സ്കൂളിലെ കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ കുട്ടികൾ തന്നെയാണ് ഇവരെ പഠിപ്പിച്ച് ഫസ്റ്റ് സ്വന്തമാക്കാൻ സഹായിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ഇത് പഠിപ്പിച്ചത്?
നമ്മ രണ്ടാളും തന്നെയാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷം കളിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ഇവള് കളിച്ചു, ഞാൻ പാടി.
അപ്പോൾ ഇപ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് ഇയാളെ പഠിപ്പിച്ചു, ബാക്കിയുള്ളവരെ പഠിപ്പിച്ചു അല്ലേ? അപ്പോൾ ഇത് നിങ്ങളെ ആരാ പഠിപ്പിച്ചത്?
നമ്മൾ അനിൽ മാഷ പഠിപ്പിച്ചു.
അനിൽ മാഷ് പഠിപ്പിച്ചു. അപ്പോൾ ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളത് വെല്ലുവിളിയായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസൊക്കെ നേരത്തെ തുടങ്ങിയ? നേരത്തെ തുടങ്ങി. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണോ തിരുവാതിര കളിക്കുന്നത്?
അതെ. നമ്മൾ കളിച്ചിട്ടുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർ കളിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ പുതിയതായിട്ട് പഠിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ടീച്ചേഴ്സ്?
പൊളിയാണ്.
പൊളി തന്നെ അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ജില്ലാ കലോത്സവം വരികയാണ്, അതുപോലെ സ്റ്റേറ്റ് വരികയാണ്. അപ്പോൾ നമ്മുടെ കരിവെള്ളൂർ സ്കൂളിന്റെ പേര് എപ്പോഴും കേൾക്കാൻ ഇടയാകാനാകട്ടെ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. Thank you.